Hi dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
IGNOU യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് കോഴ്സുകളുള്ളത് നിങ്ങൾക്കറിയാം അല്ലേ? UG ആവട്ടെ, PG ആവട്ടെ, അതുപോലെ തന്നെ PhD programmes ആവട്ടെ, ഇഷ്ടം പോലെ കോഴ്സുകളുണ്ട്. അപ്പോൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മളൊരു 4 വർഷമായിട്ട് ഇഗ്നോയുടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ആപ്പ് ത്രൂ ഉള്ള റെക്കോർഡഡ് ക്ലാസ്സസ്. അപ്പോൾ നിലവിലിപ്പം നമ്മൾ ഇഗ്നോയിൽ PG courses ചെയ്യുന്നത്, അതായത് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് MA English, MA Psychology, MCom പ്രോഗ്രാമുകൾക്കാണ്. അപ്പോൾ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ ബാച്ചിൻ്റെ അഡ്മിഷൻ നടക്കുന്ന സമയത്തും കുട്ടികൾ നമ്മളോട് പല കോഴ്സും നമുക്ക് സജസ്റ്റ് ചെയ്യാറുണ്ട്, മിസ് ഈ കോഴ്സ് ഉണ്ടോ, അല്ലെങ്കിൽ ഈ കോഴ്സസ് നിങ്ങൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്ന്. അങ്ങനെ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നൊരു കോഴ്സാണ് MA Arabic എന്നുള്ളത്. ഇഗ്നോയിൽ UGക്ക് BA Arabic programme ഇല്ല, മറിച്ച് MA Arabic our PG പ്രോഗ്രാമിലുണ്ട്. അപ്പോൾ ഫൈനലി ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ MA അറബിക്കിൻ്റെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളിവിടെ ക്ലാസ്സസ് ഓൺ ആയി കഴിഞ്ഞു. സോ ഈ 2025 ജൂലൈ ബാച്ചിൽ MA Arabic join ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നമ്മളിവിടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും, നമ്മളിവിടെ ആപ്പ് ത്രൂ ആണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്, റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. ക്ലാസ്സിനോടൊപ്പം നമ്മൾ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് PPT നോട്ട്സും അതുപോലെ തന്നെ നമുക്ക് അതല്ലാതെയുള്ള സ്റ്റഡി മെറ്റീരിയൽസും അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ എക്സാമിനോടനുബന്ധിച്ച് നമ്മൾ ലൈവ് സെഷൻ, അത് സൂം ആവട്ടെ യൂട്യൂബ് ആവട്ടെ, ലൈവ് സെഷൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. ഇങ്ങനെയായിരിക്കും നമ്മുടെ ഒരു ക്ലാസ്സിൻ്റെ ഫോർമാറ്റ് വരിക. സോ ഇഗ്നോയിൽ MA അറബിക്കിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ ഒരു കോഴ്സിനെ കുറിച്ചുള്ള മറ്റ് ഡീറ്റെയിൽസ് അറിയാനും നമ്മൾ കോൺടാക്ട് ചെയ്യാം. Thank you so much.